നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. ഹവിൽദാർ എം എൻ ശശിക്ക് ജന്മനാടിന്റെ വരവേൽപ്പ്. 35 വർഷക്കാലം ഇന്ത്യൻ കരസേനയിൽ സേവനമനുഷ്ഠിച്ച ശേഷം തിരിച്ചെത്തിയ ഹവിൽദാർ എം എൻ ശശിക്ക് ജന്മനാട് വരവേൽപ്പ് നൽകി. തിരുമാറാടി Government Vocational Higher Secondary School കവലയിൽ നിന്ന് ആരംഭിച്ച സ്വീകരണ ഘോഷയാത്ര അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. തിരുമാറാടി ഗ്രാമപഞ്ചായത്ത് അംഗം രാജ്കുമാർ, നഗരസഭാ councillor advocate Boban Varghese, N C Vijayakumar, K R Soman എന്നിവർ സംസാരിച്ചു. അലങ്കരിച്ച തുറന്ന വാഹനത്തിൽ വിവിധ സംഘടനാ പ്രവർത്തകരുടെ സല്യൂട്ട് സ്വീകരിച്ച് വാദ്യ സംഘങ്ങളോടും National Ex Service Men Coordination Committee, Koothattukulam South Residents Association എന്നീ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രവർത്തകരെ ഒരുക്കിയ വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് സ്വീകരണ ഘോഷയാത്ര നടന്നത്. കൂത്താട്ടുകുളം സെൻട്രൽ കവല, കൂത്താട്ടുകുളം സൗത്ത് ചോരക്കുഴിയിലെ വിമുക്ത ഭടന്മാരുടെ കേന്ദ്രം, മംഗലത്ത് താഴം എസ്എൻഡിപി ഗുരുമന്ദിരം എന്നിവിടങ്ങളിൽ സ്വീകരണം നൽകി. തുടർന്ന് ചേർന്ന സമ്മേളനത്തിൽ councillor C A Thankachan, Shaji Kannankottil, P K Suresh Kumar, National Ex Service Men Coordinator Committee ഭാരവാഹികളായ president K R Soman, secretary Abraham Jacob, Joy Varghese, Mahendrakumar, Premjith U T, Sajeevan, C K Mohan, M G Saju, A P Ganesan എന്നിവർ സംസാരിച്ചു. കാർഗിൽ ഉൾപ്പെടെ നിരവധി സൈനിക ഓപ്പറേഷനുകളിൽ പങ്കെടുത്തിട്ടുള്ള ശശിക്ക് പ്രത്യേക പുരസ്കാരങ്ങൾ.
ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട എം എൻ ശശി, അദ്ദേഹത്തിന്റെ സഹധർമ്മിണി സുജാത ചേച്ചി, മക്കൾ രണ്ടുപേരാണ്, ഒരാണും പെൺകുട്ടിയാണ്. അവരൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവർക്കും ആശംസകളോടെ ഈ പരിപാടി ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പിറവത്തിന്റെ എംഎൽഎ ആദരണീയനായ അഡ്വക്കേറ്റ് ശ്രീ അനൂപ് ജേക്കബിനെ നിങ്ങൾക്ക്
രജിസ്ട്രേഷൻ വകുപ്പിന് ചുമതല വഹിച്ചിരുന്ന സമയത്ത് മന്ത്രി എന്ന നിലയിൽ അന്ന് ഈ നമ്മുടെ നെക്സി അംഗങ്ങളുടെ സെക്യൂരിറ്റി ആയിട്ട് ആവശ്യമുള്ളവർക്ക് നെക്സിയിൽ നിന്ന് എടുക്കണം, രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്നൊരു ഉത്തരവ് ഞാൻ അന്ന് നൽകിയിരുന്നു. അത് പിന്നീട് അത് പാലിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. 2013-14 കാലയളവിൽ നെക്സിയിൽ നിന്ന് വരുന്ന അവരുടെ അംഗങ്ങളായിട്ടുള്ളവർക്ക് രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് സെക്യൂരിറ്റിയോ അങ്ങനെയുള്ള ആൾക്കാർക്ക് താല്പര്യമുള്ളവർക്ക് ചൂസ് ചെയ്യണമെങ്കിൽ നെക്സി മുഖാന്തരമായിരിക്കണം.
മദ്രാസ് റെജിമെന്റ് ശ്രീലങ്കയിൽ നമ്മുടെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി നമ്മുടെ സേനയെ അങ്ങോട്ട് അയച്ചു. അയച്ചപ്പോൾ ആ യുദ്ധം LTTയും ഈ മദ്രാസ് റെജിമെൻറ്റും ഡയറക്റ്റുള്ള യുദ്ധമാണ് ചെയ്തത്. ആ യുദ്ധം 6 മാസക്കാലം നീണ്ടു നിന്ന് LTTനെ വകവരുത്തി ഉന്മൂലനം ചെയ്തു. അതിനുശേഷം ഈ പട്ടാളം ഞങ്ങൾ നേരെ കാശ്മീരിലേക്കാണ് പോയത്. കാശ്മീരിൽ അന്ന് കയറിയ പട്ടാളം എൻ്റെ റെജിമെൻറ്റ് 6 കമ്പനി പട്ടാളം ഇപ്പോഴും കാശ്മീരിൻ്റെ മുകളിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഭാഗമായിട്ട് അന്ന് കയറിയിട്ട് ഇന്ന് വരെ ഞാൻ ഓരോ അതിർത്തിയിലും അതുപോലെ പാകിസ്ഥാൻ, ചൈന, കാശ്മീരിലായിരുന്നു. അന്ന് ഈ സേന സീസ്ഫയർ പ്രഖ്യാപിച്ചിട്ടില്ല. സീസ്ഫയർ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്കറിയോ? അതായത് വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടില്ല. എവിടെ കണ്ടാലും അടിയാ, മിലിറ്റനും അടിയാ, ആർമി അടിയാ. ഈ ഞങ്ങളുടെ ഈ മദ്രാസ് റെജിമെന്റ് നേരിട്ട് യുദ്ധം ചെയ്യുന്ന റെജിമെന്റാണ്. അപ്പോൾ എവിടെ ചെന്നാലും പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ മിലിറ്റൻ നുഴഞ്ഞു കയറുന്ന, അധികമായിട്ട് നുഴഞ്ഞു കയറുന്ന സമയം, ഈ പാകിസ്ഥാനും മറ്റു രാജ്യങ്ങളും ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന സമയം. അപ്പോൾ ഇത് ഏകദേശം സീസ്ഫയർ പ്രഖ്യാപിക്കുന്നത് ഏകദേശം ഒരു കുറച്ച് വർഷങ്ങളായിട്ടുള്ളൂ.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.